വിവാഹങ്ങളൊക്കെ നടക്കുമ്പോഴേ രണ്ട് തരം ഭക്ഷണം കൊടുക്കുന്ന രീതിയൊക്കെ ഒക്കെ ചിലടുത്ത് കാണാറുണ്ട് ഒന്നുമില്ല പക്ഷെ വി ഐപികളായ ആൾക്കാർ കൂടുതൽ കഴിച്ചോട്ടെ എന്റെ അഭിപ്രായം പറയാണ് അത് ഒരു ഏർപ്പാടല്ല കാരണം നിങ്ങൾ ക്ഷണിച്ചു വരുന്ന നിങ്ങളുടെ അതിഥികളാണ് ഒന്നുകിൽ എല്ലാവർക്കും ആ സെയിം സ്റ്റാൻഡേർഡ് ഫുഡ് കൊടുക്കുക ഇല്ലേ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സ്റ്റാൻഡേർഡിലേക്ക് എല്ലാരെയും ആ ലെവലിലേക്ക് നിർത്തുക ഒരു ആ ഒരു ഹാളിലേക്ക് ഏ നിങ്ങൾ പോയി കഴിച്ചാ മതി എന്ന് പറയുമ്പോൾ പടസവനെ ഞാൻ ഇതിന് പറ്റാത്ത ആളാണല്ലേ അല്ല ഞാനിതിന് അർഹതയില്ലാത്ത ആളാണല്ലേ അവിടെ ഒരു വേർതിരിക്കൽ വന്നു നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണല്ലേ കൊടുക്കേണ്ടത് അത് നിങ്ങളുടെ എല്ലാ അതിഥികളെയും നിങ്ങൾ സ്നേഹിക്കുക അവർക്ക് വേണ്ടത്ര ഇഷ്ടമുള്ള ഭക്ഷണം കൊടുത്തു കുഴപ്പമില്ല ദുയാഫത്തില് ഭക്ഷണം എത്ര കൊടുത്താലും കുഴപ്പമില്ല വേസ്റ്റാക്കി കൊണ്ടുപോയി തട്ടരുത് വേസ്റ്റ് ആക്കരുത് എന്നുള്ളൂ നിങ്ങളുടെ അതിഥികൾക്ക് ഇഷ്ടമുള്ള വെറൈറ്റി ഭക്ഷണങ്ങൾ എത്ര കൊടുത്താലും ധൂർത്ത് എന്ന് പറയാൻ പറ്റൂല നിങ്ങൾ വേസ്റ്റ് ആക്കിയാൽ ധൂർത്താണ് മനുഷ്യന്മാർ കഴിക്കുമെങ്കിൽ കൊടുത്തോളൂ എന്നും കുഴപ്പമില്ല പക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് തന്നെ ആവണം എല്ലാവർക്കും കൊടുക്കേണ്ടത് ആളുകൾ എന്ത് ചെയ്യരുത് വേർതിരിച്ച് കാണിക്കരുത് അവർക്ക് കൊടുക്കേണ്ടത് നിങ്ങൾ അത്ര ഇഷ്ടപ്പെടാത്ത ഫുഡ് ഇവർക്ക് നിങ്ങൾ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഫുഡ് അങ്ങനെ വേണ്ടി നിങ്ങൾ ഏറ്റവും നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ആവണം നിങ്ങളുടെ അതിഥികൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടത്